സൈനിക നടപടി നിർത്തിവെച്ചതിന് പിന്നാലെ ഇറാന്റെ മേൽ സാമ്പത്തിക സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്ക. ജനകീയ പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയ ഇറാന്റെ ഉന്നതതല ഉദ്യോഗസ്ഥർക്കെതിരെ US treasury വകുപ്പ് ഉപരോധം പ്രഖ്യാപിച്ചു. ദേശീയ സുരക്ഷാ കൗൺസിൽ തലവനും പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ അടുത്ത അനുയായിയുമായ അലി ലാരിജാനി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. പ്രക്ഷോഭത്തിനെതിരെ നടപടി ഏകോപിപ്പിച്ചത് ലാരിജാനിയാണെന്നാണ് ട്രഷറി വകുപ്പ് ആരോപിക്കുന്നത്. ഇറാന്റെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡർമാർക്കെതിരെയും നിരവധി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉപരോധത്തിൽ ഉൾപ്പെട്ടവർ യുഎസുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ കഴിയില്ല. Iran എണ്ണ വിൽപ്പനയുടെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്ന UAE-യിലെ സ്ഥാപനങ്ങൾക്കെതിരെയും ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യുഎസിന്റെ സുരക്ഷാ പങ്കാളിയായ UAEയുടെ സഹായത്തോടെയാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തി ഉപരോധങ്ങളെ Iran മറികടന്നിരുന്നത്. പ്രതിഷേധക്കാർക്കെതിരെ ആക്രമാസക്തമായ നടപടി സ്വീകരിച്ചാൽ ഇറാനെ ആക്രമിക്കുമെന്ന് US president Donald Trump ഭീഷണിപ്പെടുത്തിയിരുന്നു. പ്രക്ഷോഭം തുടരാനും രാജ്യത്തെ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. മേഖലയിൽ യുഎസിന് ആവശ്യത്തിന് സൈനിക ശക്തിയില്ലെന്ന് വിദഗ്ധ ഉപദേശം ലഭിച്ചതോടെ ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് ട്രംപ് തൽക്കാലം പിന്മാറുകയായിരുന്നുവെന്ന് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാനെ ആക്രമിച്ചാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഭയക്കുന്ന ഗൾഫ് രാജ്യങ്ങളാണ് യുഎസിനെ പിന്തിരിപ്പിച്ചത്. എന്നാൽ ഭാവിയിൽ മേഖലയിൽ സൈനിക ശക്തി വ്യാപിച്ചാൽ ഇറാനെ US ആക്രമിക്കാൻ സാധ്യതയുണ്ടാകുമെന്ന് ഗൾഫ് രാജ്യങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ സൂചനയും നൽകുന്നുണ്ട്. അതേസമയം ഇറാനിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ മറവിൽ അമേരിക്ക ഉയർത്തിയ യുദ്ധഭീഷണിയിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് പെട്ടെന്ന് പിന്മാറിയതിന്റെ കാരണം ഇറാന്റെ സൈനിക ശക്തിയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമമായ ടെലഗ്രാഫിന്റെ വിലയിരുത്തലും പുറത്തു വന്നിരുന്നു. ആക്രമണ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ വലിയ മുന്നൊരുക്കങ്ങളായിരുന്നു യുഎസും ഇസ്രയേലും നടത്തിയത്. താവളങ്ങളും എംബസികളും ഒഴിപ്പിക്കുന്നവരിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. എന്നാൽ വാരാന്ത്യത്തോടെ യുഎസിന്റെ സ്വരം ശാന്തമായി മാറി. അതിന്റെ കാര്യകാരണങ്ങൾ വിശകലനം ചെയ്യുന്ന റിപ്പോർട്ടാണ് ബ്രിട്ടീഷ് മാധ്യമമായ ടെലഗ്രാഫ് പുറത്തുവിട്ടത്. ട്രംപിന് ആക്രമണത്തെക്കുറിച്ച് പുനരാലോചിക്കാൻ എന്തോ കാരണമുണ്ടായി എന്നും പ്രതിഷേധങ്ങൾ ആരംഭിച്ചതിനു ശേഷം Iran ഭരണകൂടം എക്കാലത്തെക്കാളും ശക്തമായി കാണപ്പെട്ടുവെന്നുമാണ് ട്രംപ് തിരിച്ചറിഞ്ഞതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇറാന്റെ സൈനിക ശക്തിയെ നിസാരമായി കാണാനാവില്ലെന്നും ഏതൊരു നീക്കത്തിനും മുമ്പ് ട്രംപിന് രണ്ടു തവണ ചിന്തിക്കേണ്ടി വരുമെന്നുമാണ് വിശകലനം വ്യക്തമാക്കുന്നത്. ഇറാന്റെ പക്കലുള്ള അത്യാധുനിക മിസൈൽ സാങ്കേതിക വിദ്യയും ഡ്രോൺ കരുത്തും മേഖലയിലെ ശക്തി സമവാക്യങ്ങളെ മാറ്റിമറിച്ചിട്ടുണ്ടെന്നും വിലയിരുത്തലുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയും ഭരണകൂടത്തോടുള്ള അതൃപ്തിയും മൂലം കഴിഞ്ഞ മാസം തുടങ്ങിയ പ്രതിഷേധങ്ങൾ Iran തലസ്ഥാനമായ ടെഹ്റാനും പുറത്ത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു. പ്രക്ഷോഭത്തിൽ മരിച്ചവരുടെ എണ്ണം 2600 കവിഞ്ഞതായും 19,000-ത്തിലധികം പേർ അറസ്റ്റിലാവുകയും ചെയ്തതായാണ് ഇറാനിലെ യുഎസിന്റെ മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. അതേസമയം അമേരിക്കൻ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തങ്ങൾ ആലോചിക്കുന്നില്ല എന്ന് Iran ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ തങ്ങളെ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമുണ്ട്. പശ്ചിമേഷ്യയിൽ സമാധാനം നശിപ്പിക്കാനാണ് അമേരിക്കയുടെ നീക്കമെന്നും രാജ്യത്തുണ്ടായ പ്രക്ഷോഭത്തിന് പിന്നിൽ അമേരിക്കയാണെന്നും Iran വിമർശിച്ചിരുന്നു. ഇറാനിലെ വിദേശകാര്യ വക്താവ് ഇസ്മയിൽ ബക്ഷിയാണ് അമേരിക്കയ്ക്കെതിരായ പ്രതികരണം നടത്തിയത്. പേർഷ്യൻ ഭാഷയിൽ US state department സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിനോടായിരുന്നു പ്രതികരണം. Iran സായുധ സേനകൾ രാജ്യസുരക്ഷ മുൻനിർത്തി കരുത്തുകൂട്ടാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നും ഇസ്മയിൽ ബക്ഷി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്റർനെറ്റ് വിലക്ക് Iran തുടരുമെന്ന സൂചനയും BBC നൽകുന്നുണ്ട്. രാജ്യത്ത് പ്രതിഷേധം വീണ്ടും ശക്തമാക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. News desk, Keralakaumudi.